ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ആൻഡ് റമദാൻ സ്റ്റാർട്ട് ചെയ്തു, നോമ്പൊക്കെ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മുടെ ചാനലിൽ സ്കിൻ കെയർ, അതുപോലെ മേക്കപ്പ് വീഡിയോസ്, അങ്ങനത്തെ വീഡിയോസൊക്കെ കുറേ നാളായി ഇട്ടിട്ട് നമ്മൾ വ്ളോഗ് കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നത് കാരണം എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ലേനു. പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്താൽ തന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നല്ല ക്ലിയർ ഉണ്ടാവില്ല, ലൈറ്റിംഗ് ഉണ്ടാവില്ല. അപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നോക്കുമ്പോൾ ഒരു നീറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതെങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുള്ളതിലും ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല കേട്ടോ. അപ്പം ഇതന്നെ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു completely beginner skin care guide video ആണ് കേട്ടോ. നിങ്ങളൊരു ബിഗിനർ ആണ്, നിങ്ങൾ ഇതുവരെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണാം. ആൻഡ് അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും പുതുതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിലും പ്ലീസ് do subscribe ചെയ്യുക. ആൻഡ് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പം without any further ado, let's get started. അപ്പം നമ്മൾ ഈ ഒരു സ്കിൻ കെയർ കാര്യങ്ങൾ പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്ന, നമ്മൾ ഈ ഒരു സ്കിൻ കെയർ എങ്ങനെയാണെന്നുള്ള സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഫസ്റ്റ് നമ്മൾ നോർമലി ഉള്ളൊരു മെൻറ്റാലിറ്റി ഒന്ന് ചേഞ്ച് ചെയ്യുക. നമ്മുടെ സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ കുറേ പ്രോഡക്റ്റ്സ് വാങ്ങുക, സ്കിൻ കെയർ വെറുതെ ചെയ്യുന്നൊരു സംഭവമാണ് എന്നുള്ള ആ ഒരു സാധനം നമ്മൾ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് മാറ്റുക. നമ്മൾ സ്കിൻ കെയർ, നമ്മളിപ്പോൾ ജീവിക്കുന്ന 2024-ലാണ്. ഇപ്പോഴെങ്കിലും നമ്മൾ സ്കിൻ കെയറിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുന്നുണ്ടല്ലേ, നമ്മൾ പല്ലൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു റൂട്ടീൻ പോലെ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മുടെ സ്കിൻ കെയർ എന്ന് പറയുന്നതും. സ്കിന്നിന് നമ്മൾ കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്നു, കൊണ്ടുപോകുന്നു. അപ്പം ആ ഒരു സംഭവമാണ്. അപ്പം ആ ഒരു നമ്മൾ മൈൻഡിൽ വെക്കുക ഫസ്റ്റിൽ. പിന്നെ സ്കിൻ കെയർ ചെയ്തിട്ട് വെളുത്ത് തുടുക്കുക, വെളുത്ത് പാറ എന്നുള്ള കൺസെപ്റ്റൊക്കെ നമ്മൾ ഒഴിവാക്കുക. സ്കിൻ കെയർ പറഞ്ഞാൽ സ്കിന്നിന് നല്ല ഹെൽത്തി ആയിട്ട്, നല്ല ക്ലീൻ ആയിട്ട്, നല്ല ഗ്ലോയിങ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി സ്കിന്നിന് ഒരു മിക്ക ഒട്ടുമിക്ക പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് ഒരു പരിധി വരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള, ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു സ്കിന്നിൻ്റെ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് സ്കിൻ കെയർ എന്ന് പറയുന്നത്, സ്കിൻ കെയർ റൂട്ടീൻ എന്നുള്ളത്. സോ ആ ഒരു സാധനം നമ്മുടെ ഉള്ളിൽ വെക്കാം. ഒരു 85% ആൾക്കാർക്കും ഇപ്പോഴത്തെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ കൂടെ സ്കിൻ കെയറിനെ പറ്റിയിട്ടൊക്കെ അത്യാവശ്യം അറിയാം. സ്കിൻ കെയറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ എന്നാൽ കൂടെ ഒരു 15% അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒരു ധാരണ ഇല്ലാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. സ്കിൻ കെയർ ഒന്നും സ്റ്റാർട്ട് ചെയ്യുക പോലും ചെയ്യാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒന്ന് ഒഴിവാക്കി നിങ്ങൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. സ്കിൻ കെയർ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു നമ്മുടെ ലൈഫ് സ്റ്റൈൽ സ്കിൻ കെയർ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക, ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം പിന്നെ പറയാനുള്ളത്, നമ്മൾ SKINCARE PRODUCTS വാങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഫസ്റ്റായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പാണ്.
നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റ്സ് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അതിൽ ആ പ്രോഡക്റ്റ്സ് മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി. അപ്പം സ്കിൻ ടൈപ്പ് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളത്, നമുക്ക് 4 സ്കിൻ ടൈപ്പാണ് വരുന്നത്. Normal skin, oily skin, dry skin and combination skin. അപ്പം ഇതിലേതാണ് നമ്മുടെ സ്കിൻ ടോൺ അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ടൈപ്പ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. അപ്പം നമ്മളത് മനസ്സിലാക്കാനും നമ്മളിപ്പോൾ രാത്രി നൈറ്റ് നമ്മൾ നോർമലായിട്ട് ഫേസൊക്കെ വാഷ് ചെയ്ത് നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ആകുമ്പം നമ്മുടെ സ്കിന്നിൻ്റെ സ്കിൻ എങ്ങനെയാണെന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പം സ്കിൻ എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കുക. സ്കിന്ന് പ്രത്യേകിച്ച് യാതൊരു കുഴപ്പമില്ല, നോർമലായിട്ട് തന്നെ, വലിയ ഓയിലി അല്ല, ഭയങ്കര വലിഞ്ഞു മുറുകുന്ന ആ ടൈപ്പ് ഒന്നുമില്ല. സ്കിന്ന് നോർമലായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് നോർമൽ സ്കിന്നാണ്. അതാണ് നോർമൽ സ്കിൻ ടൈപ്പ്. സെക്കൻഡ് വന്നിട്ട് ഡ്രൈ സ്കിൻ. നിങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ സ്കിന്ന് ഭയങ്കര വലിഞ്ഞു മുറുകുന്ന, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ട് നമുക്ക് ഈ തണുപ്പ് കാലത്തൊക്കെ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവും, ഹാൻഡ്സൊക്കെ ഭയങ്കര ഡ്രൈ ആവും. അതേപോലെ സ്കിന്ന് നമ്മൾ നോർമലി എല്ലാ ടൈമിലും ഇങ്ങനെ ഡ്രൈ ആയിട്ടാണെന്നുള്ളതെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണ്. പിന്നെ ഓയിലി സ്കിൻ. രാവിലെ എഴുന്നേറ്റ പാടിതാ, ഇതിപ്പോൾ എനിക്ക് ഓയിലി സ്കിന്നാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ പാടാണെങ്കിൽ ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ ആണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പം ഭയങ്കര ഓയിലി ആയിട്ടാണുള്ളത്. ആ ഒരു ടൈപ്പാണ് നിങ്ങൾ ഓയിലി സ്കിന്നാണ്. ഇനിയിപ്പോൾ അതൊന്നുമല്ല, നമ്മൾ ഈ ഒരു ഏരിയക്ക് പറയുന്നത് ടി സോൺ എന്നാണ്. നമ്മുടെ നെറ്റിയുടെ ഇവിടെ ഇങ്ങനെ നോസിൻ്റെ ഇങ്ങനെ ഈ ഒരു ഭാഗം ടി എന്ന ഷേപ്പിൽ വരുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ മൊത്തം ഓയിലിയാണ്, ഇങ്ങനെ നോസിൻ്റെ അവിടെ. അത് മിക്ക ആൾക്കാർക്കും ഉണ്ടാവുന്നു, കുറച്ച് മിക്ക ആൾക്കാർക്കും ആ ഒരു ടൈപ്പിലായിരിക്കും ഉണ്ടാവുക. ഇവിടെയൊക്കെ ഓയിലി ആയിട്ട് നോർമലി വരും. പിന്നെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഡ്രൈ ആയിരിക്കും. അപ്പോൾ ആ ഒരു ടൈപ്പിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോമ്പിനേഷൻ സ്കിന്നാണ്, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള സ്കിൻ ടൈപ്പാണ്, കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം മാത്രമേ നമ്മൾ എന്താക്കാൻ പറ്റുള്ളൂ, SKINCARE PRODUCTS അതിനനുസരിച്ചിട്ട് ആ ഒരു കൺസേൺ അനുസരിച്ചിട്ട് നമ്മൾ SKINCARE PRODUCTS choose ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു സംഭവമാണ് ഫസ്റ്റ് പറയാനുള്ളത് കേട്ടോ. സ്കിൻ കെയർ തുടങ്ങേണ്ട എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേരുടെ ധാരണ ഉണ്ട് സ്കിൻ കെയറിൽ ഒരുപാട് പ്രോഡക്ട്സ് വേണം. ഇപ്പോൾ കുറേ സിറംസ് ഒക്കെ അവൈലബിൾ ഉണ്ടല്ലോ. അപ്പം കുറേ സിറംസ് വേണം, കുറേ സാധനങ്ങൾ വേണം നമ്മുടെ SKINCARE PRODUCTS SKIN CARE തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒന്നുമല്ല, ഒരു ബേസിക് സ്കിൻ കെയർ എന്ന് പറയുന്നത് ഇത് നോർമൽ ഏതൊരാൾക്കാണെങ്കിലും ഒരു ബേസിക് സ്കിൻ കെയർ എന്ന് പറയുന്നത് വെറും 4 സ്റ്റെപ്പ് വെച്ചിട്ടുള്ള 4 പ്രോഡക്ട്സ് മാത്രം മതി. അപ്പം അത് പറയുന്നത് ഒരു CTMS. അപ്പം ഈ ഒരു CTMS എന്നുള്ള ആ ഒരു 4 സ്റ്റെപ്പാണ് നമ്മുടെ ബേസിക് സ്കിൻ കെയർ എന്ന് പറയുന്നത്. C for cleansing, T for toning, M for moisturising and S for sunscreen. അപ്പം ഈ ഒരു 4 സ്റ്റെപ്പ് ഫോളോ ചെയ്താൽ തന്നെ നമ്മുടെ സ്കിൻ കെയർ കംപ്ലീറ്റ് ആവും, അത്ര മതി. ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ് അല്ലെങ്കിൽ ഒരു ക്ലെൻസർ മേടിക്കുക, അല്ലെങ്കിൽ ഫേസ് വാഷസ്, നോർമലി പറഞ്ഞാൽ ഫേസ് വാഷ്. അതുപോലെ ജെൻറ്റിൽ ക്ലെൻസേഴ്സും നോൺ ജെൻറ്റിൽ ക്ലെൻസേഴ്സും അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പം നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ജെൻറ്റിൽ ആയിട്ടുള്ള ക്ലെൻസേഴ്സ് ആണ്. നോൺ ജെൻറ്റിൽ ക്ലെൻസേഴ്സ് ഒരിക്കലും യൂസ് ചെയ്യരുത്. അപ്പം ജെൻറ്റിൽ ക്ലെൻസേഴ്സ് പറഞ്ഞാൽ നമ്മൾ നോർമൽ ഒരു മൈൽഡ് ആയിട്ടുള്ള ഫേസ് വാഷസ് ആണ്. നോൺ ജെൻറ്റിൽ ക്ലെൻസേഴ്സ് എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അതിൽ നമ്മളെ സ്ക്രബിങ് ഏജൻറ്റ് പോലെ ഇപ്പം ചില ക്ലീൻ ആൻഡ് ക്ലിയറിൻ്റെ അതേപോലെ ബയോട്ടിക്കിൻ്റെ ബയോട്ടിക്കിൻ്റെ ഒരു ഫേസ് വാഷൊക്കെ ഉണ്ട്, ഞാൻ ഫോട്ടോ കൊടുക്കാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സ്ക്രബിങ് ആയിട്ടുള്ളൊരു സ്ക്രബിങ് ഏജൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഫേസ് വാഷ് ചെയ്യുമ്പോൾ ആ ഒരു സ്ക്രബിങ് ആ ഒരു സംഭവം കൂടി ഇട്ടിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലൊന്ന് ക്ലീൻ ആവല്ലോ എന്നുള്ളത്. പക്ഷെ അത് ഭയങ്കര മണ്ടത്തരാണ് കേട്ടോ. കാരണം ഞാനും കുറച്ച് മുമ്പ് ഈ സ്ക്രബിങ് ഏജൻറ്റ് വരുന്ന ഈ ഒരു ക്ലെൻസേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ അങ്ങനെ. കാരണം ഈ ഒരു സ്ക്രബിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് എപ്പോഴും നമ്മൾ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു സ്ക്രബിങ് അല്ലെങ്കിൽ എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇനി എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീക്ക്ലി വൺസോ അല്ലെങ്കിൽ മന്ത്ലി ട്വൈസൊക്കെ നമ്മൾ നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. സ്ക്രബ് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തന്നെ വീക്ക്ലി വൺസ് ഒക്കെ സ്ക്രബ് യൂസ് ചെയ്താൽ മതി. അപ്പം അങ്ങനെ സ്ക്രബിങ് ഏജൻറ്റ് വരുന്ന ഒരു ടൈനി പാർട്ടിക്കിൾസ് ആയിട്ട് വരുന്ന ഈ ഒരു ക്ലെൻസേഴ്സ് ഉണ്ടാവും, അതാണ് നോൺ ജെൻറ്റിൽ ക്ലെൻസേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ക്ലെൻസേഴ്സ് യൂസ് ചെയ്യാണ്ടിരിക്കുക, കാരണം അത് നമ്മുടെ സ്കിന്നിനെ പിന്നെ എന്താ നമുക്ക് ബ്രേക്ക് ഔട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് കൂടുതലാണ്. സോ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ ജെൻറ്റിൽ ക്ലെൻസേഴ്സ് ചൂസ് ചെയ്യുക. അപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സിമ്പിളിൻ്റെ ക്ലെൻസർ അടിപൊളി ക്ലെൻസറാണ്. നിങ്ങൾ ബിഗിനർ ആണെങ്കിലും അല്ലാത്തൊരാളാണെങ്കിലും ഈ ഒരു സിമ്പിളിൻ്റെ ഫേസ് വാഷ് നിങ്ങൾക്ക് കണ്ണടച്ച് വിശ്വസിച്ച് ചൂസ് ചെയ്യാം, വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഫേസ് വാഷാണ് കേട്ടോ സിമ്പിൾ. പിന്നെ അതേപോലെ സെറ്റാഫിലൊക്കെ അധികം ഡോക്ടേഴ്സൊക്കെ റെക്കമെൻഡ് ചെയ്യുന്ന ഫേസ് വാഷസാണ്, ബ്രാൻഡാണ്. അപ്പം സെറ്റാഫിൽ, സിമ്പിൾ, പിന്നെ ഡോട്ട് ആൻഡ് കീനൊക്കെ നല്ല മൈൽഡായിട്ടുള്ള ഫേസ് വാഷാണ്. അപ്പം ആ മിനിമലിസ്റ്റ് അതൊക്കെ നമുക്ക് അതിലേതെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പം അതാണ് നമ്മുടെ ക്ലെൻസേഴ്സിലാണ് പറയാനുള്ളത്. സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ട് ടോണിങ് അല്ലെങ്കിൽ ടോണർ. അപ്പോൾ എന്തിനാണ് ഈ ഒരു ടോണർ നമ്മൾ യൂസ് ചെയ്യുന്നത്? നമ്മൾ ഫേസ് വാഷൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ അല്ലെങ്കിൽ നമ്മുടെ ഫേസിലെ സ്കിന്നിലെ pH വാല്യൂവിൽ കുറച്ച് വേരിയേഷൻ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരും. അപ്പോൾ ആ ഒരു വേരിയേഷന് നമ്മൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നത്. ഒരുപാട് ടോണേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. വൈറ്റമിൻ സി, ടീ ട്രീ, അങ്ങനെ സാലിസിലിക് ഉണ്ട്, അങ്ങനെ ഒരുപാട് ടോണേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് നോർമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ടോണർ എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി ടോണറാണ്. സ്കിന്നൊന്ന് ബ്രൈറ്റൻ ഒക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹെൽപ്പ് ചെയ്യുന്നതാണ് വൈറ്റമിൻ സി. അപ്പോൾ ആ ഒരു ടോണറിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലമ്മിൻ്റെ ടോണേഴ്സൊക്കെ അടിപൊളിയാണ്. അപ്പോൾ പ്ലമ്മിൻ്റെ ടോണേഴ്സ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഈ ഒരു ടോണേഴ്സിലൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണ് അല്ലെങ്കിൽ ഡൗട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമലായിട്ടൊരു റോസ് വാട്ടർ യൂസ് ചെയ്താൽ മതി. റോസ് വാട്ടർ നല്ലൊരു ടോണറാണ്. അപ്പോൾ റോസ് വാട്ടർ യൂസ് ചെയ്താലും മതി. അതും പ്ലമ്മിൻ്റെ റോസ് വാട്ടർ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നോർമലായിട്ട് റോസ് വാട്ടർ ആണെങ്കിലും അത് യൂസ് ചെയ്യാം നിങ്ങൾക്ക് ടോണറായിട്ട്. Then third step എന്ന് പറയുന്നത് മോയ്സ്ചറൈസിങ്. മോയ്സ്ചറൈസിങ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ സ്കിന്നിൽ. നമ്മൾ ഏത് സ്കിൻ ടൈപ്പ് ആയിക്കോട്ടെ, നിങ്ങൾ നോർമൽ ആയിക്കോട്ടെ, ഡ്രൈ സ്കിൻ ആയിക്കോട്ടെ, ഓയിലി സ്കിൻ ആയിക്കോട്ടെ, ഈവൻ ഓയിലി സ്കിൻ ആണെങ്കിൽ കൂടെ നിങ്ങൾ മോയ്സ്ചറൈസ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ സ്കിന്നിനെ എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസറിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഡൗട്ട് വരാം, ഡ്രൈ സ്കിൻ ആണെങ്കിലും ഓയിലി സ്കിൻ ആണെങ്കിലും ഉള്ള മോയ്സ്ചറൈസേഴ്സ് ചൂസ് ചെയ്യുമ്പോൾ വരുന്ന കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളാണ്, അത് ക്ലിയർ ചെയ്യാം. ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾ നോക്കണമെന്ന് വെച്ചാൽ നിങ്ങളൊരു ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ചൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം ഡ്രൈ ആകുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും നന്നായിട്ടൊരു മോയ്സ്ചറൈസിങ് ഒരു നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ഇനി നിങ്ങളൊരു ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. കാരണം ക്രീം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി ഓയിലാവും. അപ്പം ജെൽ ബേസ്ഡ് ആകുമ്പോൾ നിങ്ങൾക്കതൊരു പരിധി വരെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പം എന്താ ജെൽ ബേസ്ഡ് അല്ല മോയ്സ്ചറൈസർ ചൂസ് ചെയ്യുക. മോയ്സ്ചറൈസേഴ്സിൻ്റെ ബ്രാൻഡഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് സെറ്റാഫിൽ നോക്കാം. സെറ്റാഫിൽ, ഡോട്ട് ആൻഡ് കീ ഒക്കെ അടിപൊളിയാണ്. സിമ്പിളിൻ്റെ അതൊക്കെ മോയ്സ്ചറൈസേഴ്സിന് അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ക്ലെൻസേഴ്സിൻ്റെ പറഞ്ഞ പോലെ തന്നെ ബ്രാൻഡ്സ് ഇതിലും നോക്കാം, മിനിമലിസ്റ്റ് ഒക്കെ നോക്കാം. ഇനി ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഭയങ്കര വർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഞാൻ പറഞ്ഞുതരാം. ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റില്ല പോൺസിൻ്റെ മോയ്സ്ചറൈസർ കേട്ടോ. പോൺസിൻ്റെ ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസറാണ് അത്. അത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര അഫോർഡബിൾ ആണ്. ചെറിയ ഡബയ്ക്ക് വരുന്ന ആൾക്ക് 50 റുപ്പീസ് എന്തോ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വലുത് വാങ്ങാവുന്നതാണ്. അപ്പം ആ ഒരു പ്രോഡക്റ്റ് അടിപൊളിയാണ് കേട്ടോ. ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസർ അടിപൊളിയാണ്. ഞാനിപ്പോഴും യൂസ് ചെയ്യുന്നത്, വേറെ ഏത് മോയ്സ്ചറൈസേഴ്സ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു പോൺസിൻ്റെ മോയ്സ്ചറൈസർ ഞാനിപ്പോഴും യൂസ് ചെയ്യുന്നൊരു മോയ്സ്ചറൈസറാണ്. അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പം അങ്ങനെ ഒരു പ്രോഡക്റ്റിൻ്റെ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നതാണ്. അപ്പോൾ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെങ്കിലും നിങ്ങൾ മോയ്സ്ചറൈസർ എന്തായാലും യൂസ് ചെയ്യണം. അതുകൊണ്ട് ഫൈനൽ സ്റ്റെപ്പ് വന്നിട്ട്, ഫോർത്ത് സ്റ്റെപ്പ് വന്നിട്ട് സൺസ്ക്രീൻ ആണ്. ലാസ്റ്റ് സ്റ്റെപ്പും അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പുമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. സൺസ്ക്രീൻ നമ്മൾ മസ്റ്റായിട്ടിടണം. നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ, നമ്മൾ പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിലും സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലാണ്. ഇപ്പം തന്നെ ഇവിടുത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഇപ്പം നോമ്പാണെങ്കിൽ കൂടെ എന്താ നമുക്ക് അത്രയും ചൂടുകൊണ്ട് നമുക്ക് ഭയങ്കര ടയേർഡായി പോവാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ വെയിലത്ത് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാൻ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല, വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ആ വെയിലടിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരും, നമുക്ക് ബ്രേക്ക്ഔട്ട്സോ കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ മസ്റ്റായിട്ട് നമ്മുടെ സ്കിൻ കെയറിൽ നമ്മൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഒരിക്കലും വേറെ എന്തൊക്കെ ചെയ്താലും ഒട്ടുമിക്ക ആൾക്കാരും സ്കിപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് സൺസ്ക്രീന്. കാരണം വിയർക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ ഭയങ്കര ഓയിലി പോലെ നിൽക്കും. അപ്പോൾ അത് ആ ഒരു ഇത് നോക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും എന്താ സൺസ്ക്രീൻ യൂസ് ചെയ്യാണ്ടിരിക്കരുത്. സൺസ്ക്രീൻ നിങ്ങൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ യൂസ് ചെയ്യാൻ പോകുന്നില്ല എന്നറിയാം, എന്നാലും വീട്ടിലിരിക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ ഒരു തവണയെങ്കിലും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഇനി പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 ഹവേഴ്സ് കൂടുമ്പോൾ നമ്മൾ സൺസ്ക്രീൻ റീഅപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കാം. അറ്റ്ലീസ്റ്റ് നമ്മൾ പുറത്തിറങ്ങുമ്പം ഒരു പ്രാവശ്യമെങ്കിലും സൺസ്ക്രീൻ ഇടാം. ഓക്കെ, അപ്പം ഈ സൺസ്ക്രീൻ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് നമ്മൾ സൺസ്ക്രീനിൽ സൺസ്ക്രീൻ ചൂസ് ചെയ്യുമ്പം നമ്മൾ നോക്കേണ്ടത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ SPF 50, SPF 50 ഉള്ള സൺസ്ക്രീൻ ചൂസ് ചെയ്യുക. SPF 50 അഥവാ അറ്റ്ലീസ്റ്റ് SPF 30 ഉള്ള സൺസ്ക്രീനെങ്കിലും ചൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം അത്രയും ഒരു SPF നമുക്ക് ആവശ്യമാണ്. പിന്നെ സെക്കൻഡ് വന്നിട്ട് ഈ SPF 50-ന്റെ കൂടുതൽ ട്രിപ്പിൾ പ്ലസ് ഉണ്ടോ നോക്കാം, അല്ലെങ്കിൽ SPF 30-ന്റെ കൂടുതൽ ട്രിപ്പിൾ പ്ലസ് ഉണ്ടോ നോക്കാം. ട്രിപ്പിൾ പ്ലസ് ഓർ എബവ് ഉണ്ടെങ്കിൽ നല്ലത്. അറ്റ്ലീസ്റ്റ് ട്രിപ്പിൾ പ്ലസ് ഉള്ള സൺസ്ക്രീൻ ചൂസ് ചെയ്യാൻ വേണ്ടി നോക്കാം. ആൻഡ് നമ്മുടെ തേർഡ് പോയിന്റ് വന്നിട്ട് നമ്മൾ സൺസ്ക്രീൻ വാങ്ങുമ്പോൾ അതിലൊരു UVB raise എന്നുള്ള ആ ഒരു ടേമോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ബ്രോഡ് സ്പെക്ട്രം എന്നുള്ളൊരു ടേം ഉണ്ടോ എന്ന് നോക്കാം. ആ ഒരു ടേമുള്ള സൺസ്ക്രീന് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ നമ്മൾ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഏത് സ്കിന്നിന് ഏത് സൺസ്ക്രീനാണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മുടെ ഒരു ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഗ്ലോയി ബേസ്ഡ് ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ ചൂസ് ചെയ്യാൻ വേണ്ടി നോക്കാം. നിങ്ങളൊരു ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മാറ്റ് ഫിനിഷിൽ വരുന്നൊരു സൺസ്ക്രീൻ ചൂസ് ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ. എന്നാലും ഇപ്പം വരുന്ന സൺസ്ക്രീൻസിലൊക്കെ നല്ല ഗ്ലോയിങ് സൺസ്ക്രീൻസൊക്കെ നമുക്ക് ഓയിലി സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സൺസ്ക്രീൻസ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ. നമ്മൾ പ്രോഡക്ട്സിൻ്റെ റെക്കമെൻഡേഷൻ പറയുകയാണെങ്കിൽ, പ്രോഡക്ട്സിൻ്റെ റെക്കമെൻഡേഷൻ പറയുന്നില്ല, ബ്രാൻഡ് നോക്കുകയാണെങ്കിൽ ഏതാ ഡോട്ട് ആൻഡ് കീയുടെ വാട്ടർമെലൻ്റെ സൺസ്ക്രീൻ ഉണ്ട്, അത് അടിപൊളിയാണ്. അക്വലോജിക്കൻ്റെ സൺസ്ക്രീൻസ് അടിപൊളിയാണ്. മിനിമലിസ്റ്റിൻ്റെത് ഓക്കെയാണ്. അപ്പം ഇതിലൊക്കെ ഏതെങ്കിലും നിങ്ങൾ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സൺസ്ക്രീൻസ് ചൂസ് ചെയ്യാൻ വേണ്ടി നോക്കാം, അപ്പോൾ ഇതാണ് സ്കിൻ കെയർ ബേസിക് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറയുന്നത്. ഈ ഒരു 4 സ്റ്റെപ്പ് ഫോളോ ചെയ്താൽ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല റിസൾട്ട് നമുക്ക് കിട്ടും, നല്ല രീതിക്ക് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നൊരു കാര്യമാണ് സിറംസ്. ഇല്ല, നമ്മൾ സിറം ആഡ് ചെയ്തിട്ടില്ല. സിറം നമുക്ക് എല്ലാ സ്കിന്നിനും യാതൊരു ആവശ്യമുള്ള സാധനമല്ല, യാതൊരു ആവശ്യം മീൻസ് എല്ലാ സ്കിന്നിനും ആവശ്യമുള്ളൊരു സാധനമല്ല. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ കൺസേൺ അനുസരിച്ച് മാത്രം നമ്മൾ സിറംസ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ അതിലേക്ക് ഞാനിപ്പോൾ കൂടുതലായിട്ട് കടക്കുന്നില്ല. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ വേണം, സിറം ഏത് നമ്മുടെ സ്കിന്നിൻ്റെ കൺസേൺ വെച്ചിട്ട് ഏത് സ്കിന്നിന് ഏത് എന്താണ് സിറമാണ് യൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ പറയാം. അപ്പം ഈ ഒരു 4 സ്റ്റെപ്പാണ് നമ്മൾ basic skin care routine നമ്മൾ ഫോളോ ചെയ്യേണ്ട 4 സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആൻഡ് പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിന്നെ നമ്മുടെ സ്കിൻ കൺസേണിന് അനുസരിച്ചിട്ടുള്ള പ്രോഡക്ട്സ് മാത്രം ചൂസ് ചെയ്യുക. ഇന്ന വീഡിയോയിൽ ഓക്കെ ഇന്ന ആൾ ഈ പ്രോഡക്റ്റ് കാണിച്ചു, അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ ഈ പ്രോഡക്റ്റ്, ഇന്ന വീഡിയോയിൽ ഈ പ്രോഡക്റ്റ് കണ്ടു, ഓക്കെ അത് അടിപൊളി, എന്നാൽ പിന്നെ അത് ചൂസ് ചെയ്യാം എന്നല്ല. ഇപ്പം എൻ്റെ സ്കിൻ ടൈപ്പ് ആയിരിക്കില്ല നിങ്ങളെ സ്കിൻ ടൈപ്പ്, ആ വീഡിയോയിൽ കാണുന്ന ആളെ സ്കിൻ ടൈപ്പ് ആയിരിക്കില്ല നമ്മുടെ സ്കിൻ ടൈപ്പ്. അപ്പം നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതനുസരിച്ചുള്ള മാത്രം ചൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിന് നല്ല രീതിക്ക് തന്നെ പണി കിട്ടും. നമ്മൾ മിസ്റ്റേക്ക് ബൈ മിസ്റ്റേക്ക് നമ്മൾ മാറി ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ യൂസ് ചെയ്ത് പോയിരുന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിൽ അതിനായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ.
അപ്പം നമുക്ക് പ്രോബ്ലംസ് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച്, നമ്മുടെ സ്കിന്നിൻ്റെ കൺസേൺ അനുസരിച്ചിട്ട് മാത്രം ചൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറയുന്നത്. നമ്മൾ ഫോളോ ചെയ്തിരിക്കേണ്ട, ഡെയിലി ഫോളോ ചെയ്തിരിക്കേണ്ട സ്കിൻ കെയർ റൂട്ടീൻ. നമ്മൾ മോർണിംഗ് ആണ് ഈ സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്യേണ്ടത്. നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു നാലാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു നാലാമത്തെ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യാം. നൈറ്റ് ആണെങ്കിൽ സൺസ്ക്രീൻ ആവശ്യമില്ല. അപ്പോൾ നൈറ്റ് സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി മൂന്നെണ്ണം യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ ഡെയിലി ഫോളോ ചെയ്യേണ്ട ഒരു സ്കിൻ കെയർ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ, ആൻഡ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും കൺഫ്യൂഷൻസ് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇനി സ്കിൻ കെയർ ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ചെറിയ പ്രോഡക്ട്സ്, നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള ചെറിയ ചെറിയ കുട്ടി പ്രോഡക്ട്സ് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ വലിയ പ്രോഡക്ട്സ് വാങ്ങിയാൽ മതി. ആദ്യം തന്നെ വലിയ ബ്രാൻഡ്സിനൊന്നും പോയിട്ട് വാങ്ങണ്ട. നിങ്ങൾ ബിഗിനറാണ്, അപ്പം അതിനായിട്ടുള്ള മിസ്റ്റേക്സ് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ബിഗിനർ ആകുമ്പം ചെറിയ പ്രോഡക്ട്സ് മേടിക്കുക. ഞാൻ പോൺസിനൊക്കെ പറഞ്ഞില്ല, അതുപോലെ ചെറിയ പ്രോഡക്ട്സ് വാങ്ങാം. എന്നിട്ട് നമ്മൾ വലുത് വാങ്ങിയാൽ മതി. അത് റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കുക, നമ്മുടെ സ്കിൻ സ്യൂട്ട് ആവുന്നുണ്ടോ നോക്കുക. എന്നിട്ട് നമ്മൾ വലിയ ക്വാണ്ടിറ്റിയിലുള്ള പ്രോഡക്ട്സ് വാങ്ങിയാൽ മതി. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം യൂസ്ഫുൾ ആയിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക, അല്ലെങ്കിൽ ഒന്ന് ചോദിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ.